ഗൈസ്, ഒരു അഞ്ച് തക്കാളി ഉണ്ടോ കയ്യിലെടുക്കാനായിട്ട്? ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ. ഞാനൊരു ഫൈവ് ഷെയ്ഡ്സ് സ്കിൻ ടോൺ കൂട്ടിക്കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ അഞ്ച് തക്കാളി വേണം. അഞ്ച് തക്കാളിക്കകത്ത് ഒരു തക്കാളി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അരച്ച് ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം കൊണ്ടുവരുന്നത്, അതായത് നമ്മുടെ തക്കാളിയുടെ ജ്യൂസ് മാത്രമാണ് കൊണ്ടുവരുന്നത്. അതും ഫിൽട്ടർ ചെയ്തിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഇതിനകത്ത് യാതൊരു പിശടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ടൊമാറ്റോ തക്കാളിയെ നല്ല രീതിക്ക് സ്ലൈസ് ചെയ്തിട്ട് രണ്ട് ദിവസം വെയിലത്ത് അങ്ങ് വെച്ച് ഉണക്കി നല്ല പൗഡർ ഫോമിൽ അങ്ങ് ആക്കി പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് പൗഡറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൗഡർ ഞാൻ ഏകദേശം ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്നൊന്നും മിക്സ് ആവത്തില്ല, അത് അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ച് കിടക്കും. നമുക്ക് ലാസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്തേക്ക് നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു പൗഡർ പച്ചമരുന്ന് കടയിൽ അവൈലബിൾ ആണ് കേട്ടോ. ടൊമാറ്റോയുടെ പൗഡർ ഇപ്പോൾ അവൈലബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്താലും മതിയാകും. അപ്പോൾ ഞാനൊരു പൗഡർ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓയിലാണ്. സ്കിൻ ഫ്രണ്ട്ലി എന്ന് പറയാൻ കാരണം നിങ്ങളുടെ സ്കിന്നിലേക്ക് അറിയാം ഏത് ഓയിൽ ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് പണി കിട്ടുക, പണി കിട്ടാതിരിക്കുക എന്നുള്ളതൊക്കെ അല്ലേ. അതിൻ്റെ പേരിൽ നിങ്ങളുടെ സ്കിന്നിലേക്ക് ഏതാണ് സൂട്ടബിൾ ആയിട്ടുള്ള ഓയിൽ, ആ ഒരു ഓയിൽ ഇതിനകത്തേക്ക് ഹാഫ് ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് അവരവരുടെ സ്കിൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഗ്ലിസറിൻ ആണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ അത്ര മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫൈനലായിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ Shamnu's ഓർഗാനിയുടെ സാഫ്രോൺ ആലോവേറ ജെൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കിതങ്ങ് ക്രീമി ആയിട്ടൊന്നും കിട്ടത്തില്ല. നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഒരു സിറം കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് മിക്സിയിലോ അല്ലെങ്കിൽ ബ്ലെൻഡറോ ഉപയോഗിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമ്മളിത് റെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ടൈം കൊടുക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ നമുക്കിത് സെറ്റ് ആവാനായിട്ട് വെക്കാം കേട്ടോ. എന്നതിന് ശേഷം ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് വീണ്ടും ഒന്നുകൂടി ഫിൽട്ടർ ചെയ്യുകയാണ്. കാരണം കട്ട പിടിച്ച് എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒന്ന് ഫിൽറ്ററായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ ഈ ഒരു സിറം റെഡി ആയിട്ടുണ്ട്. ഇതേപടി അങ്ങ് ഉപയോഗിക്കാം. ഇതിനകത്ത് ഇനി ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം തന്നെ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങ് ഉപയോഗിക്കാം. ഞാൻ സിറം ടൈപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇതിനകത്ത് ഇച്ചിരി കൂടി തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല പല വീഡിയോസിൽ ക്രീം മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ starch, corn starch, rice starch ഇങ്ങനെയൊക്കെ പറ്റിയിട്ട് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാം കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ഇത് തന്നെ മതിയാവും. കുറച്ച് റീ അപ്ലൈ ചെയ്യേണ്ടി വരുന്നു മാത്രം കേട്ടോ. നമ്മൾ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കട്ടിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്ന ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ വെക്ക് വെച്ചിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യേണ്ട കാര്യം തന്നെ വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒരു രണ്ടോ മൂന്നോ തവണ റീ അപ്ലൈ ചെയ്യുക. ഞാനിത് രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. രാത്രി ഇത് അപ്ലൈ ചെയ്തിട്ട് പോയി കിടന്നുറങ്ങുക ചെയ്യുന്നത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് വാഷ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഫേസിൽ ഈ ഒരു സിറം വെച്ചിരുന്നാൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾക്കൊരു പ്ലെയിൻ വാഷ് കൊടുക്കുക. ഓക്കെ, ഇത് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, ഇന്ന ടൈമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ആരുടെയൊക്കെ സ്കിൻ ടോൺ ഒരു ഫൈവ് ഷെയ്ഡ്സിലേക്ക് എത്തി എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.